Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന ഒരു മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം സൗദ, റീജിയൻ ഇസ്ലാം സലഫിയാണ്. വയസ്സ് നാൽപ്പത്, ഉയരം നൂറ്റി അൻപത്തിയാറാണ്, വെയ്റ്റ് അൻപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പത്ത് കഴിഞ്ഞതാണ്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ എട്ടിലാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. ഇത് പട്ടാമ്പി ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആലോചനകളും നോക്കും. അൻപത് വയസ്സ് കഴിയരുത്. ഭാര്യ മരിച്ചതും ഒഴിവായതുമായ പ്രപ്പോസലുകളാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുക. മറ്റൊരു വാട്സപ്പ് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്ന്. പൊരുത്തത്തിൽ ധാരാളം യുവതികളുടെ ആലോചനകൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വാട്സപ്പ് ചെയ്യുക.